Welcome to Kitchen Arts. ഇന്ന് നമ്മളിവിടെ ഒരു സദ്യ സ്പെഷ്യൽ പരിപ്പ് കറിയാണ് തയ്യാറാക്കുന്നത്. ഇത് നമ്മൾ ഇലയുടെ സൈഡിലൊക്കെ വിളമ്പാവുന്ന രീതിയിൽ കുറച്ചൊരു കട്ടിപ്പരിപ്പായിട്ടാണ് ഇപ്പോൾ തയ്യാറാക്കി എടുക്കുന്നത്. ഇതിനായിട്ട് ഞാനിവിടെ 1 കപ്പ് ചെറുപയർ പരിപ്പ് എടുത്തിട്ടുണ്ട്. അത് നമുക്ക് ആദ്യം ഒരു മീഡിയം ഫ്ലെയിമിലിട്ട് ചെറുതായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. ഒരു 5 മിനിറ്റോളം ഇതുപോലെ ഒന്ന് ചൂടാക്കി എടുത്താൽ മതി. അതിനുശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഇതൊരു ബൗളിലേക്ക് മാറ്റാം. ഇതൊന്ന് തണുത്ത് കഴിയുമ്പോൾ നമുക്കിത് നല്ല പോലെ ഒന്ന് കഴുകി വൃത്തിയാക്കി എടുക്കണം. എന്നിട്ട് ഇതൊരു പ്രഷർ കുക്കറിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ഒരു 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പ്, ഇത്രയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു 2 കപ്പ് വെള്ളം, ഇത് വേവാൻ ആവശ്യമായിട്ടുള്ള വെള്ളം നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഒരു മീഡിയം ഫ്ലെയിമിലിട്ട ശേഷം ഒരു 3-4 വിസിൽ വരുന്നവരെ ഇത് നല്ല പോലെ വേവിച്ചെടുക്കാം. ഇനി ഇത് വെന്ത് വരുന്ന സമയം കൊണ്ട് നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ള തേങ്ങ അരച്ചെടുക്കാം. അതിനായിട്ട് നമുക്കൊരു മിക്സിയുടെ ജാറിലേക്ക് ഒരു 3/4 കപ്പ് ചിരകിയ തേങ്ങ ഇട്ട് കൊടുക്കാം. എന്നിട്ടിതിലേക്ക് 1 ടീസ്പൂൺ ജീരകം, പിന്നെ ഒരു 2-3 പച്ചമുളക് നമ്മുടെ എരിവിനനുസരിച്ച് ചേർത്ത് കൊടുത്താൽ മതി. എന്നിട്ട് ആവശ്യത്തിന് വെള്ളം ചേർത്ത് ഇത് നല്ല പോലെ അരച്ചെടുത്ത് നമുക്ക് മാറ്റി വയ്ക്കാം. ഇപ്പോൾ ഇതാ നമ്മുടെ പരിപ്പ് ഒരു 4 വിസിലോളം വേവിച്ചെടുത്തിട്ടുണ്ട്. നല്ല പോലെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഈ തവിയുടെ ബാക്ക് സൈഡ് വെച്ച് ഇതൊന്ന് ചെറുതായിട്ടൊന്ന് ഉടച്ചു കൊടുക്കാം. അതിനുശേഷം ഇതിലേക്ക് നമ്മൾ നേരത്തെ അരച്ച് മാറ്റി വെച്ച തേങ്ങ ചേർത്ത് കൊടുക്കാം. എന്നിട്ടിത് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്ത ശേഷം ഒരു 1-2 മിനിറ്റ് ഇതൊരു മീഡിയം ഫ്ലെയിമിൽ നമുക്കൊന്ന് തിളപ്പിച്ചെടുക്കാം. ഈ സമയത്ത് നമുക്കിതിൻ്റെ കൺസിസ്റ്റൻസി നമ്മുടെ ഒരു ഇഷ്ടത്തിനനുസരിച്ച് അഡ്ജസ്റ്റ് ചെയ്തെടുക്കാം. നമുക്കിത് കുറച്ചും കൂടി ഒരു ലൂസായിട്ടാണ് വേണ്ടതെങ്കിൽ ഈ സമയത്ത് കുറച്ച് ചൂടുവെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. അങ്ങനെയാകുമ്പോൾ നമുക്കിത് ഒരു ഒഴിച്ചുകറിയായിട്ട് വേണമെങ്കിൽ ഉപയോഗിക്കാം. അതല്ല ഈ ഒരു തിക്നെസ്സിൽ മതിയെങ്കിൽ നമുക്ക് ഇതുപോലെ തന്നെ നിർത്താം. ഇനി അവസാനം ഇതിലേക്ക് 1 ടീസ്പൂൺ പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്ത ശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് മാറ്റി വയ്ക്കാവുന്നതാണ്. അങ്ങനെ നമ്മുടെ Sadya special katti paripp റെഡിയായിട്ടുണ്ട്. പല സ്ഥലത്തും പരിപ്പ് സദ്യക്കൊരു ഒഴിച്ചുകറിയായിട്ട് ഉപയോഗിക്കാറുണ്ട്. അങ്ങനെയാണെങ്കിൽ നമ്മളിതിൻ്റെ ഇതേ റെസിപ്പി തന്നെ നമ്മൾ കുറച്ചും കൂടി ഒരു ലൂസ് കൺസിസ്റ്റൻസിയിൽ ചെയ്തെടുത്താൽ മതി. അപ്പോൾ വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്നൊരു വിഭവമാണ് നമ്മുടെ ഈ പരിപ്പ് കറി.